ഇവിടെ ഒക്കത്തില്ല.
ഇല്ല, നിങ്ങൾ അറിയണ്ട. അവര്
ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ പോവാണ്.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കണം. ഞാൻ ഈ വീഡിയോയിൽ ഒരു മൂന്ന് വീഡിയോ ക്ലിപ്പുകൾ പ്ലേ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ അവരെ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണിക്കണം. അതായത് മാതാപിതാക്കളുടെ വാക്കുകൾ കേൾക്കാതെ വല്ലവൻ്റെയൊക്കെ കൂടെ ഒളിച്ചോടി പോകുന്ന പെൺകുട്ടികൾക്ക് സംഭവിക്കുന്ന ഗതികേടിനെ കുറിച്ചുള്ള വീഡിയോകളാണ് ഞാൻ ഇതിനകത്തിൽ പ്ലേ ചെയ്യാൻ പോകുന്നത്. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി സ്വന്തം സഹോദരിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടി പോകുന്ന ഒരു വീഡിയോ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടതാണ്. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ പെൺകുട്ടിക്കും വലിയ ഒരു ദുരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ പെൺകുട്ടിയെ അറിയാവുന്ന ഒന്ന് രണ്ട് ആളുകൾ എനിക്ക് ചില മെസ്സേജുകൾ അയച്ചിരുന്നു. അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം വായിക്കാം. അപ്പോൾ മനസ്സിലാവും ആ പെൺകുട്ടിക്കും ഏത് ഗതിയാണ് ഇത്തരത്തിൽ ഒന്നും നോക്കാതെ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയതിൻ്റെ ഫലമായിട്ടുണ്ടായത് എന്നുള്ള കാര്യം. അപ്പം നമുക്ക് ആദ്യത്തെ ഒരു ഒളിച്ചോട്ട വീഡിയോ ഒന്ന് കാണാം.
ഇവിടെ ഒക്കത്തില്ല.
ഇല്ല, നിങ്ങൾ അറിയണ്ട. അവര്
ആന്നാന്നാണ് ഇത് ഇത് ഞങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടായതിന്റെ പേരിലാണ് ഞങ്ങൾ സംസാരിച്ചത്. ആ ഉറപ്പോ?
ഇർസാന, ഇർസാന, നീ വരുന്നില്ലേ? ഇപ്പൊ പറയണം. ഞാൻ അതിനെ വിളിക്കുന്നത് ഏത് എപ്പ എപ്പ വേണമെങ്കിലും നിനക്ക് എവന്റെ അടുത്ത് വരാം. അതിനുള്ള അവകാശവും കാര്യങ്ങളും ഒക്കെ ഞാൻ തരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ആര് തടഞ്ഞാലും ഞാൻ മേടിച്ചു തരും. ആ, നീ വരുന്നില്ലേ?
അവള് വാ തുറന്ന് പറയട്ടെ.
നീ വാ തുറന്നൊന്നും പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. വേണ്ട, അവൾ എന്റെ അടുത്ത് പറ- ഒരു മിനിറ്റ്, അവൾ എന്റെ അടുത്ത് പറഞ്ഞാ മതി. നീ വരുന്നില്ലെങ്കിൽ വരുന്നില്ല എന്ന് മാത്രം പറ.
വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പൊ ഇവിടെ ഇറങ്ങും.
വരുന്നോ ഇല്ലയോ?
നീ എന്തിനാ അവളെ നോക്കുന്നത്? അവളെ നോക്കുന്നത് എന്തിനാ?
കൊച്ചാളെ കൂടെ വരുന്നോ ഇല്ലയോ?
പോകുന്ന ഇവിടെ നിൽക്കുന്നോ?
വരുന്നില്ല. ഓക്കെ.
ഞങ്ങളുടെ കൂടെ വരുന്നില്ല.
നില്ല നില്ല, പിന്നെ തീരുമാനം എവിടെ നിൽക്കാനാ?
എന്റെ കൂടെ.
എവിടെ എവിടെ?
നിങ്ങളുടെ വീടിനധികം
ജോലിയും മേലെ ഒരു ജോലി ഈ സാഹചര്യത്തിൽ ഇപ്പൊ പറ്റത്തില്ല മോനെ. എനിക്ക് ഒക്കാ വിളിക്കാവുന്ന വേണ്ട.
നീ വരുന്നുണ്ടോ ഇല്ലയോ?
അവള് വരുന്നില്ലെന്ന് പറഞ്ഞല്ലോ. ഇനിയൊരു വിഷയം ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു വീട്ടിൽ.
നീ വരുന്നോ ഇല്ലയോ?
ഇതുവരെ ഈ വീട്ടിലൊരു ചേട്ടാ.
നീ വാ തുറന്ന് പറ. നീ വരുന്നോ ഇല്ലയോ? വരുന്നോ ഇല്ലയോ പറ.
പിന്നെ
ദേ, നീ വരുന്നോ ഇല്ലയോ എന്റെ കൂടെ?
അത് ചോദിക്കാനുള്ള അവകാശം അങ്ങനെ കൊണ്ടാണ്ടാ ചോദിക്കുന്നത്.
അത് ആ നൂറ് പ്രാവശ്യം ചോദിക്കാം, നൂറ് പ്രാവശ്യം ചോദിക്കാം.
നീ കല്യാണം കഴിച്ചിട്ട് രജിസ്റ്റർ ചെയ്ത് ഒന്നുമില്ലല്ലോ. ചോദിക്കട്ടെ, ഇപ്പോഴും ഞങ്ങളുടെ കൊച്ചു തന്നെ. ആ.
പറയാൻ മനസ്സിലായി? ഇപ്പോഴും ഇയാൾ ചോദിക്കണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ദേ, എന്നെ ഇഷ്ടപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് വാപ്പായുമായി ഇല്ലാതാവൂ.
പൊന്നുമോളെ, നീ വരുന്നോ ഇല്ലേ?
അതെ, നിന്റെ കൊച്ചാ വിളിക്കുന്നത്.
മാന്യമായിട്ടുള്ള ഒരു സംബന്ധം ഇത്ര ആൾക്കാർ
എവിടെ കൊണ്ടുവന്ന് ഈ രാത്രി തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചു തരാം.
ലാസ്റ്റ് വാക്കാ വിളിക്കുന്നു.
ദേ, അങ്ങോട്ട്
ഇനി അടങ്ങട.
നീ എന്റെ കൂടെ വരുന്നോ ഇല്ലയോ?
ഈ രാത്രി കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യാനുള്ള വകുപ്പ് ഒപ്പിച്ചു തരാം. ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ? ഇപ്പൊ ഈ എന്റെ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞോ?
രജിസ്റ്റർ ചെയ്യാന്ന്
രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാം.
പ- അവിടെ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്ത് തരാം.
നീ എന്റെ കൂടെ
നിങ്ങൾ പോലീസ് ലെഡ്ജറിനകത്ത് ഒപ്പിടിപ്പിച്ചു തരാം.
പറഞ്ഞ വാക്കിന് വില ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാണിക്കണം.
ആ,
എന്നാലും തിരിച്ചങ്ങോട്ട് വരില്ല. വിടാ.
ആ ലെഡ്ജറിനകത്ത് ഇപ്പൊ ഇന്നിപ്പോ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ കൊണ്ടുവച്ച് നിങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിക്കാം.
ഇയാളെന്ത് പറഞ്ഞത്?
ഇവിടെ
ഇയാള് പറഞ്ഞത്
ചേച്ചി തന്നാ പോരെ? നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരികയും വേണ്ട, ഇവരുടെ കൂടെ വാ.
അല്ല.
അവരമ്മയാ, അവര് സ്ത്രീയല്ല, അവരമ്മയപ്പം അമ്മ അമ്മയായിട്ടാണ് സംസാരിക്കുന്നത്. ആ
അതാ പറഞ്ഞത്, എല്ലാരും അമ്മയാവും, അച്ഛനാവും, കൊച്ചച്ഛനാവും, എല്ലാവരും ആവും.
ദേ, അതുപോലെ ഒരു അമ്മയുടെ മോളായി.
ആ മാതാപിതാക്കളുടെ ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം മകളെ കരഞ്ഞ് തിരികെ വിളിക്കുകയാണ്. ആ പെൺകുട്ടി പോവാൻ തയ്യാറാവുന്നില്ല. അതോടൊപ്പം നമ്മൾ പ്രത്യേകമായിട്ട് അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവന് ജോലിയൊന്നുമില്ല. അത് തന്ത തന്നെ പറയുന്നുണ്ട്, എല്ലാവരുടെയും കൂടെ ചെലവ് എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. ആ പെൺകുട്ടിയോട് തിരിച്ചു പോകാൻ ഈ പയ്യന്റെ തന്തയും പറയുന്നുണ്ട്. എന്നിട്ടും ആ പെൺകുട്ടി പോകാൻ തയ്യാറാവുന്നില്ല. ഇനി നമുക്ക് വേറൊരു വീഡിയോയും കൂടെ ഇതുപോലുള്ളത് ഒന്ന് കണ്ടു നോക്കാം.
കൊടുക്കരുത് സാറേ. ഇത് ഞാൻ സാറേ, ഇത് എന്റെ മോളാണ്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തിണ്ടാക്കിയതാണ്. സാർ ഇത് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ വന്ന് ഇപ്പൊ ഇപ്പൊ
നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്യും.
പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളാണ്.
സാറ് സാ- സാറ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളെ ശരി, പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇവരെ പഠിപ്പിക്കുന്നത്. മോളെ മോളെ പൊന്നു മോളെ പോവല്ലേ മോനെ, ഞാൻ എന്റെ കാല് പിടിക്കാം. ഈ കൊണ്ടോലെ ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്.
നിനക്കില്ല മോനെ പെങ്ങന്മാരൊക്കെ. ഏ?
മോളെ നീ ഞാൻ വരില്ല പറഞ്ഞില്ലേ, പ്ലീസ്.
വാ മോളെ, മോളെ വാ.
ഞാൻ നിന്നോട് എത്ര വട്ടം
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നിട്ടില്ലല്ലോ. ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഇനി വാ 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 വാ.
കേട്ടോ. അല്ല സാറേ,
പ്ലീസ് സാറേ, സാറേ എന്തേലും ഒന്ന് ചെയ്തു തരണം സാറേ.
നിങ്ങൾ സമാധാനത്തിൽ സംസാരിക്കും.
പതിനെട്ട് വയസ്സായിട്ട് ദേ അഞ്ചാറ് ദിവസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് വിളിച്ചടിച്ച് എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി സാറേ.
ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്. അപ്പൊ ഇവര് കെട്ടിച്ചല്ല വേണ്ടിയാണ്. കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ, അത് പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊരു ജോലിയോ.
എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം.
നമ്മൾ ആദ്യം കണ്ട വീഡിയോയിൽ നിന്നും ഈ ഒരു വീഡിയോയ്ക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ സംസാരത്തിന്റെ ഇടയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഈ മാതാപിതാക്കൾ വന്ന് ഈ പോറ്റി വളർത്തിയ മകളെ കെഞ്ചി വിളിക്കുകയാണ് തിരിച്ചു ചെല്ലുവാൻ വേണ്ടി. അപ്പോൾ ആങ്ങളെ ചെറുക്കനും ഇടയ്ക്ക് ചേച്ചി നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. എത്ര ഗതികേടാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഭക്ഷണവും വസ്ത്രവും അതുപോലെ താമസ സൗകര്യമൊക്കെ ജനിച്ച കാലം മുതൽ ഈ പതിനെട്ട് വയസ്സ് വരെ ഈ മാതാപിതാക്കളിൽ നിന്ന് അനുഭവിച്ചതിന് ശേഷം ഇന്നലെ കണ്ട ഒരുത്തന്റെ സ്നേഹത്തിന് വേണ്ടി ഇങ്ങനെ ഈ മാതാപിതാക്കളെ ദുഃഖിപ്പിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വീഡിയോയിലും മാതാപിതാക്കള് ഈ കുഞ്ഞുങ്ങളുടെ കൂടെ വളരെ സ്നേഹത്തോടെ പെരുമാറുകയും സഹകരിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ളൊരു കാര്യം കാണിച്ച സമയത്ത് അവർ പുറകെ നടന്നിങ്ങനെ കെഞ്ചി വിളിക്കുന്നത് എന്നുള്ള കാര്യം നമ്മളാരും മറന്നു പോകരുത്. അതാണ് അതിന്റെ യഥാർത്ഥമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയും കൂടെ ഒന്ന് കാണാം.
എൻ്റെ പേര് ദേവിക, എൻ്റെ വീട് രാമംഗലത്താണ്. എൻ്റെ അച്ഛൻ്റെ പേര് വിജയൻ. എനിക്ക് ഒരാളെ ഇഷ്ടമായിരുന്നു, അത് വീട്ടിലറിഞ്ഞു, അത് തടഞ്ഞു, നല്ല രീതിയിൽ ടോർച്ചർ ചെയ്തു, പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ അവനെ കള്ളക്കേസിൽ കുടുക്കി, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. അവനെ കൊല്ലാൻ വരെ നോക്കിയ തെളിവുകളുണ്ട്. സോ ഇനി വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, ഞാൻ പോവാണ്. സോ ഞാൻ പോവാണ്. അതുകൊണ്ട് ഇനി നോക്കണ്ട, എന്നെ അന്വേഷിക്കണ്ട, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ പോണ. ഞാൻ ഒരു ചെറുക്കനോട് ഇഷ്ടത്തിലായിരുന്നു എന്നുള്ള ഇഷ്ടത്തിലായിരുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത് അതിനൊരു സേഫ് സൈഡ് എന്നുള്ള രീതിയിൽ ഈ വീഡിയോ വേണം. എന്തെങ്കിലും കാരണം വന്ന് പോലീസ് വല്ലതും വന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്തെങ്കിലും തടസ്സം വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെടാമല്ലോ, ആ ഒരു രീതിയിൽ രണ്ടുപേരും കുഴപ്പം വരാതെയുള്ള രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എന്നെ കൊണ്ട് എടുപ്പിക്കുകയുണ്ടായി. അതൊരു കാരണവശാലും പോസ്റ്റ് ചെയ്യില്ല, എന്തെങ്കിലും ആവശ്യം വന്നാൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം എന്നാണ് എന്നോട് പറഞ്ഞത്. കുഴപ്പം കുഴപ്പമായി എന്നങ്ങനെ വന്നു കഴിഞ്ഞാൽ കാണിക്കണം, കാണിക്കേണ്ടി വരുമായിരിക്കും എന്നും പറഞ്ഞൊരു വീഡിയോ. അതുകൊണ്ട് വരി വരില്ല, എന്ത് വന്നാലും വരില്ല, പക്ഷേ ഇനി എങ്ങാൻ വന്നാൽ കാണിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ കാരണം എനിക്ക് പറയേണ്ടി വന്ന ഒരു കാര്യമാണ്. ഏഹ് ഇതുപോലൊരു ചതി എൻ്റെ അടുത്ത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ അച്ഛനും അമ്മയും നിരപരാധികളാണ്. എനിക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ്, ചതിക്കപ്പെട്ടു ഞാൻ. ഞാൻ അവരുടെ കൂടെ എൻ്റെ എൻ്റെ വീടാണ് ഈ പുറകിൽ കാണുന്നത്, ഞാൻ അവരുടെ കൂടെ എൻ്റെ വീട്ടിലുണ്ട്. എനിക്ക് പറ്റിപ്പോയി, എന്നെക്കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ച ഞാൻ മടുത്തു. ഇനി എനിക്കൊരു ബന്ധവും വേണ്ട.
നമ്മൾ ആദ്യം കണ്ട രണ്ട് വീഡിയോയിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയുടെ സീനിൽ മാതാപിതാക്കളില്ല. അപ്പോൾ ഇവള് ഇവളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഇവന്റെ കൂടെ ഇറങ്ങി വരികയും ഇവളിപ്പോൾ ഗതികേടിലാണെന്നുള്ള വിവരം ഇവള് കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ പഴയ ഒരു വീഡിയോ ആണ്. ഇത് ഞാനിവിടെ പ്ലേ ചെയ്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഒളിച്ചോട്ട വീഡിയോ കണ്ടതാണ്, വലിയ രീതിയിൽ വൈറലായ വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോയും ഈ ഒരു വീഡിയോയും തമ്മിൽ ഒത്തിരി അധികം സാമ്യമുണ്ട്. അതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ടിലും മാതാപിതാക്കളുടെ സാന്നിധ്യമോ അവരുടെ കാര്യങ്ങളോ പറയുന്നില്ല. അതിനൊരു കാരണമുണ്ട്. അതാണ് ഇനി ഞാൻ മുന്നോട്ട് പറയാൻ പോകുന്നത്. ഭാര്യയുടെ അനിയത്തിയുടെ കൂടെ ഒളിച്ചോടി പോയ സംഭവത്തെക്കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഒന്ന് രണ്ട് മെസ്സേജുകൾ ആളുകൾ അയച്ചിരുന്നു. അതിലെ ഒരു മെസ്സേജ് ഞാനൊന്ന് വായിക്കാം. ആ മെസ്സേജ് ഇങ്ങനെയാണ്: അവന്റെ ഫാമിലി തന്നെ ശരിയല്ല, അമ്മയുടെ കല്യാണം ആദ്യം കഴിഞ്ഞു, അയാളെ ഇട്ടിട്ട് വേറെ മൂന്ന് കെട്ടിയ ഒരാളുടെ കൂടെ ഓടിപ്പോയി, പിന്നെ മകൻ എങ്ങനെയാവും, ഞാൻ അവന്റെ അമ്മയുടെ നാട്ടുകാരിയാണ്. ഇങ്ങനെയുള്ള ഒട്ടനവധി മെസ്സേജുകൾ എനിക്ക് പേഴ്സണലായിട്ടും ചില ആളുകൾ അയച്ചു. ഇവനെ അറിയാവുന്ന ആളുകളും ഇവളെ അറിയാവുന്ന ആളുകളും ഇവരുടെ വീട്ടുകാരെയൊക്കെ അറിയാവുന്ന ആളുകളാണ്.
അപ്പോൾ എല്ലാ മെസ്സേജുകളും ഇവിടെ വായിക്കാൻ പറ്റത്തില്ല, ചില മോശം മെസ്സേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വിവരങ്ങളൊക്കെ കൃത്യമായിട്ടുള്ളതാണോ എന്ന് അറിയാതെ നമ്മൾ വായിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഈ ഒരു പെൺകുട്ടിക്ക് ഏകദേശം നാല് വയസ്സ് പ്രായമുള്ള സമയത്താണ് ഇവൻ ഇവളുടെ ചേട്ടത്തെ വിവാഹം കഴിക്കുന്നത്. അങ്ങനെ ഈ ഒരു വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇവന്റെ തള്ള അവിടെ ഇല്ല. അപ്പൊ ഈ ഒരു പെൺകുട്ടിയാണ് കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അതായത് ഇവന്റെ ഭാര്യയാണ് കാര്യങ്ങളൊക്കെ വീട്ടിൽ നോക്കുന്നത്. അപ്പൊ ഈ ഒരു പെൺകുട്ടി ചെറുതായതുകൊണ്ട് മിക്ക സമയങ്ങളിലും ഇവന്റെ വീട്ടിലാണ് ഈ പെൺകുട്ടി കഴിയുന്നത്. അതുകൊണ്ടാണ് ഇവനുമായിട്ട് ഇത്ര അടുപ്പം വന്നത്. അതായത് ഇവൻ എടുത്തുകൊണ്ട് നടന്ന ഒരു പെൺകുട്ടിയാണ്. ഇവള് അച്ഛനായിട്ട് കാണേണ്ട ഒരാളാണ്. ചേട്ടൻ എന്ന് പറയുമ്പോൾ അച്ഛന്റെ സ്ഥാനത്ത് കാണേണ്ട ഒരാളാണ്. ഇവൻ സ്വന്തം മകളായിട്ട് ഈ പെൺകുട്ടിയെ കരുതേണ്ടതാണ്. എന്നാൽ അങ്ങനെ കരുതാതെ ഈ പെൺകുട്ടിയെ അങ്ങനെ വളർന്നു കഴിഞ്ഞപ്പോൾ കാമുകിയാക്കുകയും, നമ്മളൊന്ന് ആലോചിക്കണം, നാല് വയസ്സ് പ്രായമുള്ള സമയത്ത് ഇവൻ എടുത്തുകൊണ്ട് നടന്ന പെൺകുട്ടിയാണ്. അപ്പോൾ ഇവന്റെ മനസ്സ് എത്രത്തോളം വികലമാണെന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം അവന്റെ ഫാമിലി സെറ്റപ്പ് അങ്ങനെയാണ്. അവന്റെ അമ്മ വേറെ ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയ കാര്യമൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ജീവിത ശൈലി നയിച്ചവനാണ് അവൻ. അതുകൊണ്ടാണ് ഈ ഒരു പെൺകുട്ടിയും ആ ഒരു ജീവിത ശൈലിയിലേക്ക് കൊണ്ടുവരികയും ബന്ധങ്ങളുടെ വിലയൊന്നും അറിയാത്ത രീതിയിൽ ആക്കി തീർക്കുകയും ചെയ്തത്. എന്തായാലും ഈ ഒരു വിഷയമൊക്കെ വളരെ രൂക്ഷമായ സാഹചര്യത്തിൽ ഇവൻ ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ വന്ന് ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. എന്തൊക്കെയായാലും ഇത്തരം സംഭവങ്ങൾ നിരന്തരമായിട്ട് കേരളത്തിൽ ഉണ്ടാവുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ആദ്യം കാണിച്ച രണ്ട് വീഡിയോയിൽ മാതാപിതാക്കൾ കൂടുള്ള കുഞ്ഞുങ്ങളാണ്, അവർ വളരെ സ്നേഹത്തോടെ വളർത്തുന്ന കുഞ്ഞുങ്ങളാണ്, എന്നിട്ടും അവർ പോയി. ഇവിടെ ഞാൻ മൂന്നാമത് കാണിച്ച വീഡിയോയും അതോടൊപ്പം തന്നെ ഈ ഒരു സംഭവം തമ്മിൽ നമ്മൾ കൂട്ടി വായിക്കുന്ന സമയത്ത് ഇവിടെ രണ്ട് ഇടത്തും ഈ മാതാപിതാക്കളെ കാണുവാനില്ല. മാതാപിതാക്കള് ശരിയായ രീതിയിൽ ഈ മക്കളെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് അവിടുത്തെ വലിയൊരു പോരായ്മയാണ്. അതുകൊണ്ടാവാം അവര് സ്നേഹം കിട്ടിയ ആ ഒരു സ്ഥാനത്തേക്ക് ചായുകയും ആ ഒരു രീതിയിലേക്ക് ആയിപ്പോയത് എന്നുള്ള കാര്യം നമുക്ക് കരുതാം. എന്നാൽ മാതാപിതാക്കളുടെ സ്നേഹം അനുഭവിച്ച് അവരുടെ എല്ലാ പരിചരണങ്ങളും അനുഭവിച്ച് വളരുന്ന ഈ പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒളിച്ചോടുന്നത് എന്താണെന്നുള്ളത് ഒട്ടും ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. പതിനെട്ട് വയസ്സ് തികയുന്ന സമയത്ത് ഒളിച്ചോടുവാൻ വേണ്ടി നിൽക്കുന്ന കുഞ്ഞുങ്ങളോട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ നന്നായി പഠിച്ച് ഒരു ജോലിയൊക്കെ വാങ്ങിച്ച് സ്വന്തം കാലിൽ നിന്നതിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു പങ്കാളിയെ കണ്ടെത്തുവാൻ വേണ്ടി കഴിയും. ഇങ്ങനെ നമ്മൾ ഒളിച്ചോട്ടങ്ങൾ എടുക്കുന്ന സമയത്ത് നൂറ് ഒളിച്ചോട്ടം എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപതെണ്ണവും പരാജയമാണ്. അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. മാതാപിതാക്കൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പണം ഉണ്ടാക്കാനുള്ള ഓട്ടത്തിനിടയ്ക്ക് മക്കളുടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന കാര്യത്തിൽ മുടങ്ങിപ്പോകരുത്. അവർക്ക് പണം മാത്രം കൊടുത്താൽ പോരാ, അവർക്ക് കൃത്യമായ രീതിയിലുള്ള സൗഹൃദം കൊടുക്കണം, അതുപോലെ തന്നെ സ്നേഹവും കൊടുക്കണം. ഇല്ല എങ്കിൽ അവർക്ക് സ്നേഹവും സൗഹൃദവും ഒക്കെ ലഭിക്കുന്ന സ്ഥലത്തേക്ക് അവർ പോകും. പോകുന്ന സമയത്ത് അവിടെ പോയി കിടന്ന് അലമുറയിട്ട് കരഞ്ഞിട്ട് യാതൊരു വിധമായിട്ടുള്ള കാര്യവുമില്ല. തിരിച്ചു വിളിച്ചാൽ അവരൊട്ട് വരുത്തുമില്ല. അവർക്ക് പണമല്ല ആവശ്യം, അവർക്ക് ഭക്ഷണമല്ല ആവശ്യം, അവർക്ക് നല്ല സ്നേഹമാണ് ആവശ്യം, അവർക്ക് നല്ല പരിലാളനയാണ് ആവശ്യം. അത് നൽകാൻ മാതാപിതാക്കൾ ബാധ്യസ്ഥരാണ്. അത് കൊടുക്കാതെ വിദേശത്തൊക്കെ പോയി കിടന്ന് പണം ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ ഈ മക്കളെ കൊണ്ടുവന്ന് ഈ മാതാപിതാക്കളെ ഏൽപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഹോസ്റ്റലിലൊക്കെ കൊണ്ട് നിർത്തുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ ഈ ഒരു പ്രായപൂർത്തിയാവുന്ന സമയത്ത്, പതിനെട്ട് വയസ്സ് തികയുന്ന സമയത്ത് ആരുടെയെങ്കിലുമൊക്കെ കൂടെ പോകും. അതിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. അപ്പോൾ ഈ പണമൊക്കെ കൊണ്ടുവന്ന് അവിടെ കൊടുത്ത് അവിടെ കിടന്നുകൊണ്ട് കരഞ്ഞിട്ടൊന്നും യാതൊരു വിധമായിട്ടുള്ള കാര്യമില്ല. അപ്പോൾ മക്കൾക്ക് കൊടുക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ കൊടുക്കണം. അവരുടെ ആ പ്രായത്തിൽ അവർക്ക് വേണ്ടത് സ്നേഹമാണ്, അല്ലാതെ പണമല്ല. അപ്പോൾ അവർക്ക് വിദ്യാഭ്യാസം നൽകുവാൻ വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടിയാണ് നിങ്ങളൊക്കെ പോയി അധ്വാനിക്കുന്നത്, പണമുണ്ടാക്കുന്നത്, അത് ശരിയാണ്. എന്നാൽ അതിനോടൊപ്പം അവർക്ക് സ്നേഹം കൊടുക്കുകയും വേണം. എങ്കിൽ മാത്രമേ അവർ നമ്മോടൊപ്പം നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കൂടെ ഇതുപോലെ പോകും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.